പാലഭിഷേകം, നെയ്യഭിഷേകം, മലരഭിഷേകം, തേനഭിഷേകം, ചന്ദനഭിഷേകം, അവലും മലരും വെറ്റില തേങ്കായ് കർപ്പൂര.
തൃക്കണ്ണിനാലേ വിഘ്നങ്ങൾ തീർക്കും തൃപ്പക്കുടത്തപ്പനേ. തൃക്കണ്ണിനാലേ വിഘ്നങ്ങൾ തീർക്കും തൃപ്പക്കുടത്തപ്പനേ. തൃപ്പാദ പത്മം കൂപ്പുമിയേഴയെ തൃക്കൺ പാർക്കേണമേ, എന്നും തൃക്കൺ പാർക്കേണമേ. തൃക്കണ്ണിനാലേ വിഘ്നങ്ങൾ തീർക്കും തൃപ്പക്കുടത്തപ്പനേ. ഈറൻ മനസ്സാകും കൂവളത്തില ചേർത്ത് ഈ പുലർവേളയും മാല ചാർത്തി. ഈറൻ മനസ്സാകും കൂവളത്തില ചേർത്ത് ഈ പുലർവേളയും മാല ചാർത്തി. ഈരേഴുലകും പാലിക്കുമീശ്വരൻ ഈ മലർമാല്യം കൈക്കൊള്ളുകില്ലേ, ഈ മലർമാല്യം കൈക്കൊള്ളുകില്ലേ. തൃക്കണ്ണിനാലേ വിഘ്നങ്ങൾ തീർക്കും തൃപ്പക്കുടത്തപ്പനേ.
നാവിൽ ജപങ്ങളാം നേദ്യങ്ങളും പേറി നാലരണ്ടു ദിക്കിലും രാവലഞ്ഞു. നാവിൽ ജപങ്ങളാം നേദ്യങ്ങളും പേറി നാലരണ്ടു ദിക്കിലും രാവലഞ്ഞു. നാക്കിലക്കീട്ടിതിൽ വെൺമതൻ കൈത്തിരി നാളം തെളിക്കുന്നു സൂര്യദേവൻ. നാളം തെളിക്കുന്നു സൂര്യദേവൻ. തൃക്കണ്ണിനാലേ വിഘ്നങ്ങൾ തീർക്കും തൃപ്പക്കുടത്തപ്പനേ. തോളിൽ ദുരിതത്തിൻ മാറാപ്പുകൾ തൂക്കി കോവിലിലേകനായി കാത്തു നിൽപ്പൂ. തോളിൽ ദുരിതത്തിൻ മാറാപ്പുകൾ തൂക്കി കോവിലിലേകനായി കാത്തു നിൽപ്പൂ. കാലം ചരിക്കും ഉടുക്കിന്റെ താളത്തിൽ കാൽ പിഴയ്ക്കാതെ നടത്തിയിടണേ. കാൽ പിഴയ്ക്കാതെ നടത്തിയിടണേ. തൃക്കണ്ണിനാലേ വിഘ്നങ്ങൾ തീർക്കും തൃപ്പക്കുടത്തപ്പനേ. തൃപ്പാദ പത്മം കൂപ്പുമിയേഴയെ തൃക്കൺ പാർക്കേണമേ. എന്നും തൃക്കൺ പാർക്കേണമേ. തൃക്കണ്ണിനാലേ വിഘ്നങ്ങൾ തീർക്കും തൃപ്പക്കുടത്തപ്പനേ.
ഗണനായകനെ ഗജമുഖനെ അടിപണിതിടുന്ന വിഘ്നമഹം ഗുണദായകനെ ശിവസുതനെ തവ തുണയരുളഖിലേശ. ഗണനായകനെ ഗജമുഖനെ അടിപണിതിടുന്ന വിഘ്നമഹം ഗുണദായകനെ ശിവസുതനെ തവ തുണയരുളഖിലേശ.
ഓം ജയ ഗണപതി മംഗള ഗണപതി തുണയരുളഖിലേശ. ഓം ജയ ഗണപതി മംഗള ഗണപതി തുണയരുളഖിലേശ.
വിഘ്നമകറ്റി തെറ്റുപൊറുക്കുക വിജ്ഞാനപ്പൊരുളേ.
പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, നമ്മൾ കഴിഞ്ഞ വർഷം മുതൽ മുളന്തുരുത്തി പൂതൃക്കോവിൽ ശ്രീ മഹാവിഷ്ണു ധന്വന്തരി ക്ഷേത്രത്തിൽ ആരംഭിച്ച മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് കഴിഞ്ഞ കൊല്ലം ആരംഭിച്ച ഈ ദീപക്കാഴ്ച ഇന്ന് മകരവിളക്ക് മഹോത്സവമാണ്. ഇന്ന് ആ ദീപക്കാഴ്ച ഈ മകരവിളക്ക് ദിനത്തിൽ വളരെ ആർഭാടമായിട്ട് ആഘോഷമായിട്ട് നമ്മൾക്ക് എല്ലാവരുടെയും സഹകരണത്തോടെ സഹായ സഹകരണങ്ങളോടെ നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും നമ്മുടെ ക്ഷേത്ര കമ്മിറ്റിയിലുള്ള എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ട് വളരെ ഭംഗിയായിട്ട് നമ്മളിന്ന് ഈ ആഘോഷം ഇവിടെ നടത്തി. നമ്മുടെ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പുരാതനമായൊരു ക്ഷേത്രമാണ്. ഇവിടെ മഹാവിഷ്ണു ധന്വന്തരി മൂർത്തിയായിട്ട് കുടികൊള്ളുന്നു. ശ്രീരാമനുണ്ട്, നരസിംഹമൂർത്തിയുണ്ട്, നവഗ്രഹങ്ങളുണ്ട്, ഗണപതി ഉപദേവതയായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ദേവതകളുള്ള ഒരു മഹാക്ഷേത്ര സമുച്ചയമാണ് നമ്മുടെ ഈ പൂതൃക്കോവിൽ ക്ഷേത്രം. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ ഇങ്ങനെ ഒരു ആഘോഷം നമുക്ക് നടത്തുവാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ ഒരു ചാരിതാർത്ഥ്യം നൽകുന്നൊരു കാര്യമാണ്. ഈ സംരംഭത്തിൽ ഇതിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാ ഭക്തജനങ്ങളോടും ക്ഷേത്രം കമ്മിറ്റി അംഗങ്ങളോടും എല്ലാവരോടും ഈ അവസരത്തിൽ അകൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്തേ. പൂത്തൃക്കോവിൽ മഹാവിഷ്ണു ധന്വന്തരി നവഗ്രഹ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടത്തി വരുന്ന മകരജ്യോതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ദീപ കാഴ്ച ഇന്ന് പൂത്തൃക്കോവിൽ ക്ഷേത്ര സമിതിയുടെ പേരിൽ നടത്തപ്പെടുകയാണ്. ഇതിൽ സഹകരിച്ച നല്ലവരായ ഹൈന്ദവ വിശ്വാസികളെല്ലാവരെയും ക്ഷേത്ര സമിതിക്ക് വേണ്ടിയിട്ട് ഹാർദമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. മേലിലും ക്ഷേത്രത്തിലെ ഇതുപോലുള്ള അവസരങ്ങളിൽ എല്ലാ ഭക്തജനങ്ങളുടെയും സഹകരണം ഉണ്ടാവണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു.
നമസ്തേ. നമ്മുടെ പൂത്തൃക്കോവിൽ ഇവിടുത്തെ ധന്വന്തരി ക്ഷേത്രത്തിലെ മകരദീപം ആണ്. കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷവും നമ്മൾ വളരെ ഭംഗിയായിട്ടാണ് അത് ആചരിക്കുന്നത്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ ധാരാളം ഭക്തജനങ്ങൾ എത്തിച്ചേർന്നു. അത് തന്നെ നമ്മുടെ ഒരു നാടിൻ്റെ ആഘോഷമാക്കി മാറ്റുവാൻ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും ഒരിക്കൽ കൂടി ക്ഷേത്രക്ഷേമ സമിതിയുടെ സെക്രട്ടറി എന്ന നിലയിൽ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു.
എന്തായാലും എല്ലാ ഭക്തജനങ്ങളുടെയും അതുപോലെ കമ്മിറ്റി ഭാരവാഹികളുടെയും സഹകരണത്തോടു കൂടി ഈ മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന ദീപക്കാഴ്ച വളരെ ഭംഗിയായി നടത്താൻ സാധിച്ചു. ഇനി അടുത്ത വർഷം മുതൽ ഇതിലും ഭംഗിയായിട്ട് കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളെയും കൂട്ടിക്കൊണ്ട് ഭംഗിയാക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി.
அபிஷேகம், நெய்யபிஷேகம், மலரபிஷேகம், தேனபிஷேகம், சந்தனபிஷேகம், அவலும் மலரும், முத்திரை தேங்காய், கற்பூர தீபம், காணி பொன்னும், எல்லாம் எல்லாம் தன்னன்ன.